Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് റമദാൻ ഒന്നാണ്. അപ്പോൾ നമുക്ക് നോമ്പ് തുറക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് കുക്കിങ്ങും കാര്യങ്ങളൊക്കെ കണ്ടാലോ. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ചിക്കനൊക്കെ വാങ്ങി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് ഫുള്ളായിട്ട് നമ്മൾ എടുക്കൂല കേട്ടോ, അത് ഓരോ ചെറിയ ചെറിയ ബോക്സിലാക്കിയിട്ട് മാറ്റി വെക്കും. കാരണം ഇവിടെ കുറച്ച് പേരല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ച് കറി വെക്കാനും പിന്നെ ഇടയ്ക്ക് ബിരിയാണി വെക്കും അങ്ങനെയൊക്കെ. അപ്പോൾ ഉമ്മ ഇവിടെ പത്തിരിക്ക് വേണ്ടിയിട്ട് പൊടിയൊക്കെ വാട്ടി വെച്ചിട്ടുണ്ട്. ഇനി അത് ചൂടാറിയിട്ട് വേണം കുഴക്കാൻ. പിന്നെ കറി ചിക്കൻ തേങ്ങ വറുത്തരച്ച കറി കേട്ടോ. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ആദ്യം ഉമ്മ ചിക്കനിക്ക് പൊടികളും പിന്നെ കിഴങ്ങും ഇട്ടിട്ടുണ്ട്. പിന്നെ തക്കാളി, ഉള്ളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എല്ലാ പൊടികളും ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ചേർത്തിട്ട് 2 വിസിലാവാൻ വേണ്ടിയിട്ട് കുക്ക് ചെയ്യാൻ വെച്ചു. അപ്പോൾ നോമ്പ് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിക്കല്ലേ, അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തെങ്കിലും പൊരിക്കടി ഉണ്ടാക്കാമെന്ന്. അപ്പോൾ ഉമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, എണ്ണക്കടിയൊന്നും ഉണ്ടാക്കണ്ട. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ മൈദ അരിപ്പൊടിയൊക്കെ ഒന്ന് തരിച്ച് വെച്ചിട്ടുണ്ട്. ഒരുപാടൊന്നും ഉണ്ടാക്കുന്നില്ല കേട്ടോ, കാരണം ഒട്ടും ബാക്കിയാവും ചെയ്യരുത്, നമുക്ക് അതിന് തികയും വേണം. അങ്ങനെ കുറച്ച് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. അങ്ങനെ മാവൊക്കെ കൂട്ടുകൂട്ടി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പസോഡന്റെ ഒന്നും ആവശ്യം ഉണ്ടാവില്ല. പിന്നെ ഞാൻ പൊക്കവട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സവാളൊക്കെ ചെറുതായിട്ട് കൊത്തി അരിഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില ഇട്ടിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ കാശ്മീരി മുളക് പൊടി, ചിക്കൻ മസാല, പിന്നെ കടലമാവും ഒരു സ്പൂണ് മൈദമാവും കൂടി ചേർത്തിട്ട് ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് ഒട്ടും ലൂസും അല്ല എന്നാൽ കുറച്ച് തിക്കുമല്ലാത്ത കൺസിസ്റ്റൻസിയിൽ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. അതും അവിടെ റെസ്റ്റ് ചെയ്യാൻ വെച്ചു. പിന്നെ ഉമ്മ പത്തിരി ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പത്തിരി ഞാനങ്ങനെ ഉണ്ടാക്കാൻ കൂടില്ല, ഞാൻ ചുടാനൊക്കെ നിൽക്കലുള്ളൂ. അപ്പോൾ ഞാനിവിടെ ഉള്ളിയൊക്കെ തോലി കളയുന്നുണ്ട്. അതിലേക്ക് തൂമിക്കാനും വേണം, പിന്നെ തേങ്ങ വറുത്തരക്കുമ്പോൾ അതിലേക്കും വേണമല്ലോ. അങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള തേങ്ങയായിരുന്നു, അത് കട്ട പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചൂടായി വരുമ്പോൾ സെറ്റായി വരും. അങ്ങനെ അതിലേക്ക് വലിയ ജീരകവും പിന്നെ ഉള്ളിയൊക്കെ ചേർത്തിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. അങ്ങനെ തേങ്ങയൊക്കെ അരച്ച് പാർന്നിട്ടുണ്ട്. പിന്നെ അതിലേക്ക് മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഉള്ളി തൂമിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണയിൽ ഉള്ളി തൂമിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇത് കൂടുതലായിട്ട് കുക്കിങ്ങിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഒന്നല്ല കേട്ടോ, ഇത് കുറച്ച് കുറച്ച് ക്ലിപ്സ് ആഡ് ചെയ്തിട്ട് ഒരു റമദാൻ കുക്കിംഗ് വീഡിയോ ആയിട്ട് എടുത്തതാണ്. അങ്ങനെ ഉള്ളിയൊക്കെ വാടി വരുമ്പോൾ അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അങ്ങനെ കറിയിലേക്ക് അതൊക്കെ തൂമിച്ചിട്ടിട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ കറി സെറ്റായി. പിന്നെ തരിക്കഞ്ഞി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ പാല് കുറുക്കിയെടുക്കുന്നുണ്ട് പഞ്ചസാര ചേർത്തിട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ആദ്യത്തെ നോമ്പും കൂടിയാണല്ലോ, അപ്പോൾ എല്ലാം കുറേശ്ശെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ തരിക്കഞ്ഞിക്ക് വേണ്ടിയിട്ട് ഞാൻ റവ മാത്രമല്ല സേമിയനും കുറച്ച് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ശരിക്കൊരു പായസം പോലെയാണ് എനിക്കിഷ്ടം കഴിക്കണത്. ഫുള്ള് റവ മാത്രമായിട്ട് എന്തുപോലെയാണ്. അങ്ങനെ അതിലേക്ക് നട്ട്സും മുന്തിരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് കട്ടി പോലെ ഉണ്ടായിരുന്നു, അപ്പോൾ കുറച്ചുകൂടെ ചുടുവെള്ളം ഒഴിച്ച്. പിന്നെ നമ്മളെ മാവൊക്കെ നേരത്തെ കൂട്ടി വെച്ചതാണല്ലോ, അപ്പോൾ ഒരു 5:45 സമയത്താട്ടോ ഉണ്ടാക്കുന്നത്. അങ്ങനെ പഴംപൊരിയും പിന്നെ പൊക്കവടൊക്കെ ആവശ്യത്തിനുള്ളത് പൊരിച്ചെടുത്തിട്ടുണ്ട്.
വീട്ടിൽ കുറച്ച് പേരുള്ളതുകൊണ്ട് തന്നെ ഒരുപാട് എണ്ണക്കടി ഉണ്ടാക്കുന്നില്ല. കാരണം ആ സമയത്ത് നമുക്കൊന്നും തികയാത്ത പോലെയൊക്കെ തോന്നും ഉണ്ടാക്കുമ്പോൾ. പക്ഷേ നമ്മളെ വയറ് ഫുള്ളാവും വെള്ളം കുടിച്ച് കഴിഞ്ഞാൽ. പിന്നെ ലാസ്റ്റാണ് കേട്ടോ പത്തിരിയൊക്കെ ചുട്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതൊക്കെ ചുട്ട് കാസറോളിൽ അവിടെ ആക്കി വെച്ചു. പിന്നെ കുറച്ച് സ്രാവ് മീൻ മസാല ആക്കിയിട്ട് ഫ്രിഡ്ജിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും അത്താഴത്തിനും മുത്താഴത്തിനൊക്കെ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അതൊന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഒന്ന് ഫ്രൂട്ട്സായിട്ട് നമ്മൾ വീട്ടിൽ അടക്കാപ്പഴം, എളുന്തപ്പഴം, പിന്നെ തണ്ണിമത്തനൊക്കെ കേട്ടോ. അപ്പോൾ തണ്ണിമത്തൻ മാത്രമാണ് കട്ട് ചെയ്യുന്നുള്ളൂ. പിന്നെ ജ്യൂസ് മുന്തിരി ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ടൊക്കെ ടേബിളുമ്മ കൊണ്ടുപോയി വെച്ചു. അപ്പോൾ എല്ലാ കടികളും സെറ്റായിട്ടുണ്ട്. തണ്ണിമത്തൻ കുറച്ച് മധുരം കുറവുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മോനിക്ക് ജ്യൂസ് വേണം പറഞ്ഞിട്ട് ഞാനത് കുറച്ചെടുത്ത് ജ്യൂസ് അടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഡേറ്റ്സും പിന്നെ നന്നാരി സർബത്ത് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ള എല്ലാ ഐറ്റംസൊക്കെ ആയിട്ട് നോമ്പ് തുറക്കാൻ വേണ്ടിയിരുന്നു. അങ്ങനെ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടം എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക.